ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പുതിയ റെസിപ്പി ചക്കക്കുരു മാങ്ങ മുരിങ്ങയ്ക്ക ഇട്ട് നമുക്ക് പുതിയൊരു കറി തയ്യാറാക്കാം. പുതിയതല്ല, ഒരു പഴയൊരു കറിയാണ്. ഇതിപ്പോൾ എല്ലാവരും വെക്കുന്നത് നല്ല ടേസ്റ്റാണിത്. ഇത് മതി എളുപ്പത്തിൽ വെക്കാൻ പറ്റിയൊരു കറിയാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചക്കക്കുരുവും മാങ്ങയും കൂടെ ഇട്ട് കുക്കറിനകത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടപ്പേ വെച്ച് വേവിച്ചെടുക്കാം. ചട്ടിയിലോട്ട് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക്, കുറച്ച് തക്കാളി. എല്ലാവരും തക്കാളി ചേർക്കുമെന്ന് അറിയത്തില്ല, എന്നാലും ചെറുതായിട്ട് ഞാനൊന്ന് ചേർത്തേ. ചിലവരും തക്കാളി ചേർക്കത്തില്ല, ഞാൻ ചെറുതായിട്ട് ചേർത്തെന്നേ ഉള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇളക്കി വെക്കാം, അടച്ചു വയ്ക്കാം. കുറച്ച് ഉള്ളിയും തേങ്ങയും കൂടെ അരച്ചെടുക്കാം. ജാറിനകത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. മുരിങ്ങയ്ക്കെല്ലാം വെന്ത് കഴിഞ്ഞ് ഇതിനകത്തോട്ട് ചക്കക്കുരു മാങ്ങയും വേവിച്ച് ഒഴിക്കാം. ഇച്ചിരി മുളക് പൊടി ഒന്ന് കളറ്. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങയും ഇതിനകത്തൊഴിക്കണം. ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അരച്ച് വെച്ച ഒന്ന് തിളക്കട്ടെ. ചട്ടി വെച്ചു കടുക് വറുക്കാൻ. അതിനകത്ത് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം, കറിവേപ്പില, മുളക്, ഇളക്കി കൊടുക്കാം. കടു വറുത്തത് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ മുരിങ്ങയ്ക്ക ചക്കക്കുരു മാങ്ങയിട്ട കറി റെഡി ആയിട്ടുണ്ട്. ലേശം തക്കാളി ഇട്ടെന്ന് വെച്ചാൽ മാങ്ങയ്ക്ക് പുളി കുറവായതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ലൊരു കറിയാണ്, നല്ല എളുപ്പത്തിൽ വെക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ വേറെ റെസിപ്പിയായി നാളെ വരാം.